SharathSir, Shanikka,
Yes,
Yes,
ഹരിച്ചേട്ടാ, merry Christmas.
Yes,
merry Christmas.
merry Christmas.
Super orchestra, merry Christmas. Setup ഒക്കെ ഓൾറെഡി നമ്മൾ മുന്നേ കണ്ടു, പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ക്രിസ്മസിന്റെ തുടക്കം?
അതെ, ഓ കളറായിരുന്നു, വന്നായിരുന്നു,
Super super,
അടിപൊളിയായിരുന്നു.
nice nice nice.
Super.
very good very good.
അപ്പൊ നമ്മളുടെ ഈ ക്രിസ്മസ് സെലിബ്രേഷൻ അങ്ങോട്ട് തുടക്കം കുറിക്കാം.
പിന്നെ അല്ലാണ്ട് പടക്കം പൊട്ടിച്ചാൻ അല്ലാണ്ട് പിന്നെ എങ്ങനെ?
എങ്ങനെ? എന്നാ വാ, പടക്കം പൊട്ടിക്കാം.
പിന്നെ
ആ,
പടക്കം പൊട്ടിക്കാം.
this is my entertainment.
Okay.
ഇത്
Merry Christmas. അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം അല്ലേ?
യെസ്,
യെസ്
അപ്പൊ എന്റെ മക്കളെല്ലാരും സീറ്റിൽ പോയിരുന്നോളൂ.
Yes.
SharathSir, ഇനിയിപ്പോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പോയിട്ട് എന്താണ് വീട്ടിൽ ക്രിസ്മസ് പരിപാടികൾ?
യെസ്. ഇതുപോലെ പൊട്ടുന്ന സാധനം ഞാൻ മേടിക്കത്തില്ല. കാര്യം എൻ്റെ മോക്ക് പേടിയാത്. അതുകൊണ്ട് ഈ ടപ്പ് ടപ്പ് ശബ്ദങ്ങൾ ഉണ്ടാവത്തില്ല.
ഇല്ല. ആ ആ ഓക്കെ.
അവിടെ സ്റ്റാറൊക്കെ നമ്മൾ തൂക്കും. അത് പിന്നെ കേക്ക്, അത് അങ്ങനെയുള്ള പരിപാടികളൊക്കെ, ഈ ആഹാര സാധനം, അത് എല്ലാ വിശേഷവും അത് മുമ്പിലുണ്ടാവും.
ഫുഡ് ഉണ്ടാവും.
കേക്കാണെങ്കിൽ കേക്ക്.
ഓക്കെ, ഷാനിക്കയുടെയോ?
ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ എൻ്റെ മമ്മിയുടെ ബർത്ത്ഡേയും ഇന്ന് തന്നെയാണ്.
Happy birthday mummy.
അതാണ്.
ആ great great, happy birthday, happy birthday.
Thank you, thank you.
മമ്മിക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ചക്കരുമ്മ.
ഓ,
അതാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടും കൂടി ചേർന്നുള്ള ഒരു കേക്ക് കട്ടിങ്ങും ഫുഡ് അടിയും പിന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മൾ നേരത്തെ വെച്ചു.
ഓക്കെ, ആ തെറ്റിച്ചില്ല.
ആ പതിവ് ഒന്നും തെറ്റിച്ചില്ല. സ്റ്റാർ തൂക്കി, ഇനി ഫുഡ് അടി.
ആ ഫുഡ് അടി.
ആ, ആസ് യൂഷ്വൽ സ്റ്റാർ എല്ലാ വർഷം തൂക്കാറുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ. അമ്മയാണ് ഇതിൻ്റെ ആള്. അമ്മ സ്റ്റാർ ഒരിക്കൽ ഒരു ഒരു സ്റ്റാർ മേടിച്ചു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വഴു വഴുതക്കാട് നിന്നാ തൈക്കാട് കാണാം സ്റ്റാർ. അത്രയും വലിയൊരു അത്രയും വലിയൊരു സ്റ്റാർ.
വലിയ സ്റ്റാർ. ആ
ഞാൻ പറഞ്ഞു ഇതിനി അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി ചെറുത് മേടിക്കണം എന്നൊക്കെ.
ഇവരെല്ലാം വീട്ടിന് വെളിയിലായിരുന്നു. സ്റ്റാറുകാർ വീട് നിറഞ്ഞ് പെര നിറഞ്ഞ് നിൽക്കുന്നു സ്റ്റാർ.
സ്റ്റാർ കാരണം ഇരിക്കാൻ വയ്യ.
ഓർക്കസ്ട്ര ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ചിരിക്കുക. നിങ്ങളുടെ വക പെർഫോമൻസ് ഒന്നുമില്ലേ?
തുപ്പിയോ? ഓർക്കസ്ട്രയൊക്കെ തുപ്പി വെച്ചോണ്ടിരിക്കുകയാണ്.
ശരത് സാർ, തൊപ്പി തൊപ്പി, ഞാൻ തൊപ്പിന്നാ പറഞ്ഞേ.
എന്താന്നല്ലേ തൊപ്പി. ആ ആ ഛേ,
തൊപ്പിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുക. എന്താണ് നമുക്ക് നിങ്ങളുടെ സ്പെഷ്യൽ പെർഫോമൻസ് ഒന്നുമില്ലേ?
ഈ തൊപ്പി വെച്ചത് തന്നെ അവന്മാരുടെ സ്പെഷ്യൽ പെർഫോമൻസ്
അതെ, സ്പെഷ്യൽ ആണ് ഇന്നത്തെ.
ഒരു ചെറുതുണ്ടെന്നാണോ? ഒരു ചെറിയ പെർഫോമൻസ് ഉണ്ടെന്ന്.
ഉണ്ടോ?
ആ
ഓ,
ഓ,
അതെ അതെ,
പാച്ച് കാണിച്ചത് എനിക്കിഷ്ടമായത്.
എന്താണത്?
ചെറിയ
അത് ഒരു ചെറിയ പെർഫോമൻസ് ഉണ്ടല്ലോ, ഏഹ്
ഇത്രയെന്ന്
ക്രിസ്മസ്
അത്
ഒരു ചെറിയ, അത്
ആയതുകൊണ്ട്.
അതെന്താണ്?
ക്രിസ്മസ് ആണല്ലോ, അപ്പൊ ഒരു ചെറിയ
അതെ, ചെറിയ.
ചെറിയ.
ചെറുത്.
ഒരു ചെറുത്
അതെ,
പാച്ചു പ്ലേസ്.
പാക്കി.
മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബേത്ലഹേമിൻ വഴികളിലൂടെ.
മഞ്ഞിൻ തുള്ളികൾ തഴുകിയുറങ്ങും ബേത്ലഹേമിൻ വഴികളിലൂടെ.
ഒരു പുൽക്കുടിൽ തേടി ദേവസുതനെ തേടി ഇടയന്മാരുമണഞ്ഞല്ലോ.
അവർ കാലിത്തൊഴുത്തു കണ്ടു, അവർ സ്വർഗീയ ഗാനം കേട്ടു. അവർ കാലിത്തൊഴുത്തു കണ്ടു, അവർ സ്വർഗീയ ഗാനം കേട്ടു. മരിയാസുതനായി പുൽക്കൂട്ടിൽ മരുവും മിശിഹാനാഥനെ കണ്ടു, മിശിഹാനാഥനെ കണ്ടു. ദൂരെ നിന്നും ദൂരെ ദൂരെ നിന്നും
മരുഭൂവിൻ വഴികളിലൂടെ ഒരു കാലിത്തൊഴുത്തു തേടി മൂന്നു രാജാക്കന്മാരെത്തി.
വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു. വാനം തെളിഞ്ഞു നിന്നു, ദിവ്യതാരം തിളങ്ങി നിന്നു.
മാലാഖമാരവർ വാനവീഥികളിൽ സ്തുതിഗീതങ്ങൾ പാടി.
വാനിൽ വരവേൽപ്പിൻ ശുഭഗീതം ശാന്തിയേകി. പാരിൽ ഗുരുനാഥൻ മനതാരിൽ ജാതനായി.
വാത്സല്യമോലും പൊൻപൈതലായോ ആത്മീയ ജീവൻ നൽകുന്നിതാ.
പിറന്നു ലോകത്തിൻ പ്രതീക്ഷയായി. ക്രിസ്മസ് രാവണഞ്ഞ നേരം പുൽക്കൂട്ടിൽ പ്രഭാതമായി. ദൈവത്തിൻ സുതൻ പിറന്നു ലോകത്തിൻ പ്രതീക്ഷയായി.
ഓ
ഓ ഓ ഓ വണ്ടർഫുൾ.
ദൂരെ നിന്നും ദൂരെ ദൂരെ
വെറുതെ ആണോ സൂപ്പർ ഓർക്കസ്ട്ര എന്ന് വിളിക്കണേ?
പിന്നെ super super super.
Super super അവരും ചെയ്തു, ഇവരും ചെയ്തു, നിങ്ങൾ എന്തെങ്ങനെ ഇരിക്കുന്നെ?
ഞങ്ങൾ ഇവിടെ മാർക്കിടാൻ വേണ്ടി
ഞങ്ങള്
ഞങ്ങളിവിടെ വായി നോക്കാൻ വന്നത്.
അതെ.
ഞങ്ങള്
അല്ല, ഞാൻ വേറൊരു ഇത് ഇത് ആരാണ് കമ്പോസ് ചെയ്തത്? സെറ്റപ്പ് ആക്കിയത് ആരാണ്?
ഷിനു ചേട്ടൻ
ഷിനു ബ്രോ കലകി.
അല്ലെങ്കിൽ
സൂപ്പർ.
ഞങ്ങളിവിടെ എത്തിയ പ്രാക്ടീസിന് വേണ്ടി എത്തുന്ന സമയത്താണ് ഈ ക്രിസ്മസിൻ്റെ ഒരു നമ്മുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് സതീഷ് ചേട്ടൻ ചോദിക്കണേ.
ആ ആ ആ ആ
ഓക്കെ,
പെട്ടെന്നെല്ലാം ഒരു കുറച്ച് സമയം കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യേണ്ടി വന്നു. അങ്ങനെ
വെരി ഗുഡ്.
ഇതങ്ങനെ പെട്ടെന്ന് ചെയ്താന്നൊന്നും ആരും പറയില്ല കേട്ടോ.
പറയത്തില്ല. Very good, very good,
seriously seriously പെട്ടെന്ന് ചെയ്തതാണ്, വളരെ പെട്ടെന്ന് ചെയ്തതാണ്.
അടിപൊളിയായിട്ട്, Very nice.
very very nice. Even the major seventh harmony ഒക്കെ ഫാന്റാസ്റ്റിക്.
ഞാൻ രാവിലെ സതീഷ് ചേട്ടൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഇതെങ്ങനെ വെളിയിൽ കേൾക്കുമെന്നുള്ള കാര്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സതീഷ് ചേട്ടൻ്റെ പറഞ്ഞു, ചേട്ടാ ഒരു സംഭവം ഞങ്ങൾ പെട്ടെന്നുള്ള സമയത്ത് തട്ടിക്കൂട്ടിയതാണ്, അതെന്തുമാത്രം സക്സസ് ആവുമെന്ന് അറിയില്ല എന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ.
പേടിക്കണ്ട, സക്സസ് ആയി.
സക്സസ് ആയി.
അതെ, success.
Super hit, super hit,
വർക്കായി.
ഷാനിക്ക, അതാണ് നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ
super orchestra.
super star.
അതാണ്. യെസ്. അപ്പൊ എന്തായാലും ഇവിടുന്ന് ഇവിടെ നിന്നൊക്കെ പെർഫോമൻസ് വന്നു. ഹരിച്ചേട്ടനും ഷാനിക്ക് ഇങ്ങനെ ഇരുന്നോ?
ആ അതെ അതെ.
അതെ.
ഈ SharathSir
ആ
ആ
ഒരു സർപ്രൈസ് ആയിട്ടാ വന്നിട്ടുള്ളേ.
ഓ നോ,
എന്താണ്
ആ ചക്കരക്കുട്ടാ കള്ളാ ഒളിച്ചിരിക്കല്ലേ സൈഡില്.
എന്താ ശരത്തേട്ടാ ഇത്?
എന്തത്?
എനിക്കറിയില്ല.
കാണാം നമുക്ക്.
ആ
ഇടയ്ക്കിടയ്ക്ക് ഒരു സർപ്രൈസിനെ ബിൽഡ് ചെയ്ത് വെക്കാം. നമുക്ക് അറിയാലോ എന്താണ് ലാസ്റ്റ് ശരത് സാർ കൊടുക്കാം.
ആയിക്കോട്ടെ, നമുക്കൊരു ബിൽഡപ്പ് ബിൽഡപ്പ് ഇങ്ങനെ കൊടുക്കാം. അവസാനം പുള്ളി ഇറങ്ങി അങ്ങ് പോകും.
ആ, അതാണ് സർപ്രൈസ്.
അതാണ് സർപ്രൈസ്.
അതാണ് അതാണ് സർപ്രൈസ്.